S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Congress പ്രസ്ഥാനത്തിന്റെ കരുത്തും മുതിർന്ന നേതാവുമായിരുന്ന നിര്യാതനായ സി ടി ദേവസ്സിയുടെ പത്താം അനുസ്മരണ ദിനം ജനുവരി ആറിന് കാലത്ത് പത്ത് മണിക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എസ് എൻ സ്മാരക മന്ദിരത്തിൽ ആചരിക്കുമെന്ന് Congress block vice president advocate Mayadas പറഞ്ഞു.
ദേവസ്യേട്ടൻ ഇല്ലാതെയായിട്ട് പത്ത് വർഷം പിന്നിടുന്നു. ഒരു മികച്ച സഹകാരിയായി, ഗ്രാമപഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും സാരഥിയായി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റായി പ്രവർത്തിച്ച സി ടി ദേവസി തെക്കുംകരയിൽ നിന്നാണ് തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. thekkumkara ഗ്രാമപഞ്ചായത്തിൻ്റെ മുഖച്ഛായ മാറ്റുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത ലക്ഷ്യം തന്നെ.
യൂത്ത് കോൺഗ്രസ് നേതാവ്, വാഴാനി സ്പിന്നിംഗ് മിൽ സ്ഥാപക നേതാവ്, wadakkanchery block Congress committee president, Thekkumkara panchayat president, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അമ്പലപ്പാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, കുണ്ടുകാട് സഹകരണ ആശുപത്രി president, I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് തുടങ്ങി വിവിധ പദവികളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഏവർക്കും മാതൃകയായ വേറിട്ട വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു സി ടി ദേവസി. അദ്ദേഹത്തിന്റെ പത്താം ചരമവാർഷിക ദിനം സമുചിതമായി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിക്കുമെന്ന് block Congress vice president advocate T S Mayadas പറഞ്ഞു. ജനുവരി ആറിന് കാലത്ത് പത്ത് മണിക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എസ് എൻ സ്മാരക മന്ദിരത്തിൽ വെച്ചാണ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ദേവസ്യേട്ടനെ അനുസ്മരിക്കാനായി wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ജനുവരി ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് അതിവിപുലമായ അനുസ്മരണ സമ്മേളനം wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസായ കെ എസ് നാരായണൻ നമ്പൂതിരി സപ്തതി സ്മാരക മന്ദിരത്തിൽ നടക്കുകയാണ്. wadakkanchery പുഴയെ സംരക്ഷിക്കാൻ വേണ്ടി എന്നും മുന്നിട്ട് നിന്ന, പുഴയുടെ സംരക്ഷണത്തിന് വേണ്ടി മാത്രം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി കൊണ്ടുവന്ന, നാട്ടിൽ ജില്ലാ പഞ്ചായത്തിന് ഒരുപാട് റോഡുകൾ അനുവദിച്ച, ഗ്രാമപഞ്ചായത്തിന്റെ നേട്ടങ്ങളും പഞ്ചായത്ത് ത്രിതല സംവിധാനത്തിന്റെ നേട്ടങ്ങളും ജനങ്ങളിലേക്ക് എത്തിച്ച സി ടി ദേവസ്സിയുടെ ഓർമ്മ പുതുക്കുന്ന ജനുവരി ആറിന് എല്ലാവരെയും wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി സാദരം ഞങ്ങൾ ക്ഷണിക്കുന്നു.
V C V news, Vadakkanchery.